ശ്രീ R Balakrishna Pillai, അങ്ങ് എങ്ങനെയാണ് K. M. മാണിയെ അനുസ്മരിക്കുന്നത്?
K. M. മാണിയെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊൻപതിൽ കെ പി സി സി മെമ്പറായിരിക്കുന്ന കാലം പോലെ അറിയും. മാണി വന്ന് കെ പി സി സിയിലുണ്ട്. ഞാൻ രണ്ടാമത് പ്രാവശ്യമാണ് ചെന്നത് കെ പി സി സിയിൽ. മാണി കെ പി സി മെമ്പറായിരുന്നു. അന്ന് മുതൽ K. M. Mani എനിക്കറിയാം. പക്ഷേ കേരള കോൺഗ്രസ് ഉണ്ടാക്കിയ സമയത്ത് മാണി കോൺഗ്രസ് വിട്ടിരുന്നില്ല. മാണി കോൺഗ്രസ് വിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇലക്ഷനിലാണ്. പാലാ നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും ജയിക്കുകയും ചെയ്തു. അന്നു മുതലാണ് വളരെ കൂടുതൽ അടുപ്പം ഞങ്ങൾ തമ്മിലുള്ളത്. ഞാനിന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം മാണി അന്ന് മുതലറിയാം. പിന്നീട് മന്ത്രിമാരായിട്ട് ഞങ്ങൾ ഒരേ ദിവസം ഒരുമിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അത് തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോഴെൻ്റെ ഓർമ്മ അതാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് മന്ത്രിമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. ഞങ്ങൾ ഒരു കക്ഷിയായിട്ടും രണ്ട് കക്ഷിയായിട്ടും പല മന്ത്രിസഭകളിലും ഒരുമിച്ച് അംഗങ്ങളായിരുന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും വ്യക്തിപരമായി യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. വ്യക്തിപരമായി അതിൻ്റെ യാതൊരു കാലുഷ്യവും ഞങ്ങളുടെ പെരുമാറ്റത്തിനും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. മാണി അങ്ങനെ ആരോടും കലഹിക്കുന്ന ആളല്ല, ഞാനും ആവശ്യമില്ലാതെ കലഹിക്കുന്ന ആളല്ല. പക്ഷേ അതിനിടയ്ക്ക് പാർട്ടി ഭിന്നിക്കുകയും പാർട്ടി രണ്ടാകുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളും സംഭവങ്ങളുമുണ്ട്. അതൊന്നും ഇപ്പോൾ അനുസ്മരിക്കേണ്ട കാര്യങ്ങളല്ല ഈ സമയത്ത്. മാണി ഒരു വളരെ സമർത്ഥനായ ഭരണകർത്താവായിരുന്നു, നല്ല സംഘാടകനായിരുന്നു, ആരോടും കാലുഷ്യമില്ലാത്ത പ്രകൃതമായിരുന്നു. പക്ഷെ മാണി രാഷ്ട്രീയ കാര്യങ്ങളിൽ ആർക്കും കീഴ്പ്പെടുന്ന ആളായിരുന്നില്ല എന്നും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അതാണ് ഇപ്പോൾ മാണിയെപ്പറ്റി എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങൾ.
ഞാൻ അങ്ങയിലേക്ക് വരാം സാർ, കൂടുതൽ പ്രതികരണങ്ങൾക്കായി. ഈ ബാലകൃഷ്ണപിള്ള സാർ, അങ്ങ് പറയുകയുണ്ടായി കലഹിക്കുന്ന മനസ്സ് ഇല്ല വ്യക്തികളോട് K. M. മാണിക്കെന്ന്. എന്നാൽ വ്യവസ്ഥാപിത സംവിധാനങ്ങളോട് കലഹിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലുണ്ടായിരുന്നോ? ഇവിടെ ശ്രീ ഫ്രാൻസിസ് ജോർജ് ചൂണ്ടിക്കാട്ടിയ സാമ്പത്തിക പ്രമേയം ആലുവയിലെ, അത് ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പൊളിച്ചെഴുതേണ്ടതുണ്ട് എന്ന ശക്തമായ ആഹ്വാനം നൽകുന്നതായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന വർഗപരമായൊരു നിലപാടിൽ കർഷകരെയും കർഷക തൊഴിലാളികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്ന രൂപത്തിലല്ല കാണേണ്ടത്, അവരുടെ ഒരു ഐക്യനിര ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ സംഘടനാപരമായി നോക്കുമ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ഇരുപത്തിരണ്ട് സീറ്റ് നേടിയിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്ത് ഇരുമുന്നണികളെയും വിട്ടു നിൽക്കാനുള്ള തീരുമാനമെടുക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കരുത്ത് ആ രൂപത്തിൽ എന്ത് തരത്തിലുള്ള വലിയ ശാക്തിക ചേരികൾ ഇവിടെ ഉണ്ടെങ്കിലും അതിനെ വെല്ലുവിളിക്കാൻ പോകുന്നതാണ് എന്ന ഓർമ്മപ്പെടുത്തൽ. അത്തരം കാർക്കശ്യങ്ങൾ K. M. Mani എന്ന രാഷ്ട്രീയ വ്യക്തിത്വത്തിനുണ്ടായിരുന്നോ?
K. M. Mani ഈ രാജു ക്ഷമിക്കണം, മറ്റേ ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞത് വളരെ ശരിയായ കാര്യങ്ങളാണ്. ഇത് ഈ പാർട്ടി ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ ഒരിക്കലും മാണി ശ്രമിച്ചിട്ടില്ല. ഒന്നിക്കുന്നതിന് വേണ്ടി ദാഹിച്ചവരാണ് ഞങ്ങളൊക്കെ. കാരണം ഈ ഫ്രാൻസിസ് ജോർജിൻ്റെ പിതാവ് കെ എം ജോർജ് ചെയർമാനും ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഈ പാർട്ടി ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നെ പലരും വന്നിട്ടുണ്ട്. ഒരിക്കലും ഈ പാർട്ടി പലതാകാതിരുന്നെങ്കിൽ ഇന്നത്തേക്കാൾ കൂടുതൽ പ്രയോജനം kerala ത്തിന് ലഭിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒന്ന്, ജാതിക്കും സമുദായത്തിനും അതീതമായി. ഇപ്പം എന്ത് തിയറി പറഞ്ഞാലും ഏത് പ്രമേയത്തെപ്പറ്റി പറഞ്ഞാലും, ഞാൻ ആ പ്രമേയമൊക്കെ വായിച്ചിട്ടുണ്ട്, പ്രമേയത്തെപ്പറ്റി പറഞ്ഞാലും അതിനൊക്കെ ഉപരിയായിരുന്നു കേരള കോൺഗ്രസിൻ്റെ യോജിപ്പ്, ഒന്നിച്ചുള്ള മുന്നോട്ടുള്ള പോക്ക്. ഇടയ്ക്ക് ഒന്നിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെയും ഇത് ഭിന്നിക്കാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത് മാണിയുടെ കൂടെ നിന്ന് കുറേ ആളുകളാണ്. മാണി മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പിന്നീട് അവരൊക്കെ പുസ്തകം എഴുതുകയും ലേഖനം എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. വേണു ചോദിച്ചതുപോലെ ഏതെങ്കിലും എന്താ പറയണ്ടേ സ്ഥാപനങ്ങളോട് വ്യക്തിപരമായി വിരോധമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സ്ഥാപനങ്ങളോടുള്ള വിരോധമൊന്നും മാണിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തനിക്കെതിരായി പോകുന്ന വിഭാഗങ്ങളോട്, അത് പാർട്ടിക്കുള്ളിൽ നിന്നായാലും പുറത്തു നിന്നായാലും രൂക്ഷമായ ഒരു എന്താ പറയേണ്ടത്, രൂക്ഷമായൊരു പ്രതികരണമാണ് അദ്ദേഹത്തിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതിൽ വിട്ടുവീഴ്ച കാണിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഒന്നിച്ചു, കരുണാകരൻ്റെ മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ ഒന്ന് ഒന്നിച്ചു, ഒന്നിക്കാൻ പരിശ്രമിച്ചു. അഭ്യുദയകാംക്ഷികളെ കൂടെ ഒന്നിക്കണമെന്ന് പറഞ്ഞു, ഒന്നിച്ചു. പക്ഷേ ആ ഒന്നിപ്പ് മാസങ്ങൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ പ്രസ്ഥാനങ്ങളോട് സ്ഥാപനങ്ങളോടോ മാണിക്ക് വിരോധമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രസ്ഥാനങ്ങളോട് വിരോധമില്ല. പക്ഷേ Kerala കോൺഗ്രസിൽ നിന്ന് ഭിന്നിച്ചു പോകുന്ന വിഭാഗങ്ങളോട് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.